കഴിഞ്ഞ ദിവസം നമ്മൾ വിനായക ചതുർഥി എല്ലാവരും അത് ആചരിച്ചു, ആഘോഷിച്ചു. എന്നുമല്ല, ഇത് ഈ വിനായക ചതുർഥി ഇതൊക്കെ ഇങ്ങനെയുള്ള ജയന്തികളൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിലും ആചരിക്കേണ്ടതാണ്. അതേസമയം ഇന്നിപ്പം നമ്മൾ ഇന്ത്യയിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ എന്തൊരു ഗംഭീരമായിട്ടാണിത് ആചരിക്കുന്നത്. ഈ സകല റോഡുകളും കൈയടക്കിക്കൊണ്ടാണ് ഘോഷയാത്രകൾ കടന്നു പോകുന്നത്. നമ്മളുടെ സ്വാതന്ത്ര്യ സമരം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ആ സമയത്ത് ഈ ജനങ്ങളിൽ ഇതിൻ്റെ സന്ദേശം എത്തിക്കാനായിട്ട്, ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയാനായിട്ട് നേതാക്കന്മാരുണ്ട്, അത് കാര്യമുണ്ടോ, ജനങ്ങളും കൂടി ഇതിലേക്ക് വരണ്ടേ, അതിനു വേണ്ടിയിട്ട് പറയാനായിട്ട് ഒരു മാർഗവുമില്ല. അന്ന് ഇന്നത്തെ പോലെ അനൗൺസ്മെൻ്റ് ഇല്ല, പിന്നെ ടി വി, റേഡിയോ ഇങ്ങനെയുള്ള യാതൊന്നുമില്ല, ഒരു ഫോൺ പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ, ഒരു ന്യൂസ് പേപ്പർ അതുപോലും ഇതിനെ പ്രചരിപ്പിക്കാനായിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ, അഥവാ ഏതെങ്കിലും ഒരു ഒന്നോ ഒരു മുറിയൊക്കെ ഉണ്ടെങ്കിൽ അത് സാധാരണ ജനങ്ങൾക്കൊന്നും കിട്ടുകയില്ല. അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ എന്താ പറയണ്ടേ, ആരാധ്യനായ നമ്മൾ ബാലഗംഗാധർ തിലക് എന്ന് പറയുന്ന അദ്ദേഹം ഇതിനൊരു ഉപായം കണ്ടു. അദ്ദേഹമാണ് തീരുമാനിച്ചത് ഇങ്ങനെ ക്ഷേത്രത്തിലെ ഈ ഗണേശ ചതുർത്ഥിയോട് അനുബന്ധിച്ച് എല്ലാവരെയും വിളിച്ചു കൂട്ടാമെന്ന്. അതാകുമ്പോൾ ബുദ്ധിമുട്ടില്ലല്ലോ, കാരണം ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു ആഘോഷം നടക്കുന്നതെന്ന് പറഞ്ഞാൽ അത് എല്ലാവരും പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറഞ്ഞറിയും. അപ്പോൾ അല്ലെങ്കിലും അവർ വരുന്നതായിരിക്കും ഈ ക്ഷേത്രത്തിലെ ഈ ചതുർത്ഥിക്ക്. അപ്പം അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അത് ബോംബെയിലാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അതിനുശേഷം അത് പിന്നെ അത് പടർന്ന് പടർന്ന് ഈ ഇന്ത്യ മുഴുവനും ആ ആഘോഷം തുടങ്ങി. ഒക്കെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കൊറോണയ്ക്ക് മുമ്പാണ് ഇവിടെയും ഇതുപോലെ നമ്മൾ ഇത് ക്ഷേത്രങ്ങളിലൊക്കെ ഗണേശൻ്റെ പ്രതിമ വെച്ച് എല്ലാവരും കൂടെ, എത്ര ദിവസം മുമ്പാന്ന് ഞാൻ ഓർക്കുന്നില്ല, കുറച്ച് എന്തായാലും അഞ്ചാറ് ദിവസം മുമ്പാണ്, എത്രയായാലും എല്ലാവരും കൂടെ കൂടുന്നു, ഭജന നടത്തുന്നു, പ്രസാദ വിതരണം നടത്തുന്നു. അതൊക്കെ ഇപ്പം ബോംബെയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം കണ്ടു ഓരോ ഇതിലും എന്ത് വലിയ വിഗ്രഹമാണെന്നറിയോ, വൈകുന്നേരമായി കഴിഞ്ഞാൽ നല്ല ഭയങ്കര പാട്ടും ഭജനയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ കേരളത്തിലും തുടങ്ങിയത് ഈ കൊറോണയ്ക്ക് തൊട്ട് മുമ്പാണ്. പക്ഷേ പിന്നെ രണ്ട് മാസം ഈ കൊറോണയുടെ സമയത്ത് അതിനൊന്നും വലിയ പ്രസക്തി ഇല്ലായിരുന്നു. വീണ്ടും ഇപ്പോഴ് അന്ന് അന്ന് ഇപ്പോഴെന്നിട്ട് കുറച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്രയും ഫുൾ ഫുൾ ഫ്ലെഡ്ജായിട്ട് തുടങ്ങിയിട്ടില്ല. എങ്കിലും ഇന്ന് നമ്മൾ ഗണേശോത്സവം നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഇനിയും.